സ്വാഗതം. പി എൻ പണിക്കരുടെ ജീവചരിത്രം കുറിപ്പ് നമുക്ക് തയ്യാറാക്കാം. കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് പുതുവായിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കർ. ആലപ്പുഴ ജില്ലയിൽ നീലമ്പേരൂരിൽ ഗോവിന്ദപിള്ളയുടെയും ജാനകിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിന് പി എൻ പണിക്കർ ജനിച്ചു. എൽ പി സ്കൂൾ അധ്യാപകനായിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്താറിൽ തന്റെ ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന വായനശാല സ്ഥാപിച്ചു. കേരളത്തിലുടനീളം സഞ്ചരിച്ച് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് കുട്ടികളോട് ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് സെപ്റ്റംബറിൽ തിരുവിതാംകൂർ ഗ്രന്ഥശാല സമ്മേളനം സംഘടിപ്പിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ കേരള ഗ്രന്ഥശാലാ സംഘം സ്ഥാപിക്കുകയും ചെയ്തു. നിരക്ഷരതാ നിർമ്മാർജ്ജനത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ കേരള അനൗപചാരിക